ഹരേ കൃഷ്ണ. മാനത്തെ ചന്ദ്രനെ നോക്കി മോങ്ങുന്ന നായയെ പോലെയാണ് ചില ആളുകൾ, ശരിയല്ലേ? നമ്മൾ എത്രയൊക്കെ നല്ല പ്രവർത്തികൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴും അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ കുറ്റാരോപണങ്ങൾ നടത്തി നമ്മളെ വിമർശിച്ച് തളർത്തി താഴെയിടാൻ ശ്രമിക്കുന്ന ആളുകൾ. ഇത്തരക്കാർ ദുഷ്ടചിന്തയോടുകൂടിയവരും നീച മനസ്സിന് ഉടമകളുമായിരിക്കും. അപ്പം ഇവരെ പൂർണ്ണമായിട്ടും അവഗണിക്കുക എന്നുള്ളതാണ് നല്ല പ്രവർത്തികളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ചെയ്യേണ്ടുന്ന കാര്യം. ഇവർക്ക് ചെവി കൊടുക്കാതിരിക്കുക. നമുക്ക് നല്ലതെന്ന് തോന്നുന്നത്, നമുക്ക് ശരിയെന്ന് തോന്നുന്നത്, നമ്മളാൽ സാധിക്കുന്നത് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾ ചെയ്യുന്ന സത്പ്രവർത്തികളുടെ ഒക്കെ ഫലം ഈശ്വരനാണ് നമുക്ക് നൽകുക. ആ ഈശ്വരൻ ഓരോ സത്പ്രവർത്തിക്കും ഓരോ സമ്മാനങ്ങൾ നമുക്ക് വേണ്ടി കരുതി വെക്കും. അപ്പം ആ ഈശ്വരന് വേണ്ടി നമുക്ക് ജീവിക്കാം, ആ ഈശ്വര ഹിതത്തിന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. എത്രയൊക്കെ നന്മ ചെയ്താലും മറ്റുള്ളവരിൽ നിന്ന് കുറ്റപ്പെടുത്തലും അവഗണനയും മാത്രമാണ് എന്ന് ചിന്തിച്ച് തളരാതെ സത്പ്രവർത്തികൾ ചെയ്ത് മുന്നോട്ട് പോവാനുള്ള ഊർജം സംഭരിക്കുക. എല്ലാവർക്കും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.